ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കണേ, ഇങ്ങോട്ട് നീക്കണേ.
എടാ രാഹുൽ എണീക്കല്ലേട്ടാ.
അല്ല, എത്ര ഗൗരവത്തോടു കൂടിയ തെളിവുകളാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കെതിരായി കോടതിയുടെ മുൻപാകെ ഉള്ളത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തിയിട്ടാണ് എൻ വാസുവിനെയും പത്മകുമാറിനെയും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ജയിലിലായത്. അവർക്ക് ജാമ്യം പോലും കൊടുത്താൽ ഒരു തെളിവുകൾ നശിപ്പിക്കും എന്നതുകൊണ്ടാണ് പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോലും കോടതി സമ്മതിച്ചില്ല. അത്രയും ഗുരുതരമായ കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും അവർക്കെതിരായി സി പി എം ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വിസ്മയകരം. കാരണം അവരിനി മറ്റ് നേതാക്കളെ പറ്റി മൊഴി കൊടുക്കുമോ എന്നുള്ള പേടിയാണ് സി പി എം നേതൃത്വത്തിന്. ഞാൻ പറഞ്ഞതുപോലെ ജയിലിലേക്കുള്ള സി പി എം നേതാക്കന്മാരുടെ ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും കുറേ നേതാക്കന്മാർ കൂടി ഈ ശബരിമല കേസിൽ ജയിലിൽ പോകും.
ലൈവാണ് ലൈവാണ്.
മറ്റൊരു വിഷയം, രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. പക്ഷേ പാർട്ടി കൂടുതൽ നടപടിയിലേക്ക്, കടുത്ത നടപടിയിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി.
അല്ലാതെ പാർട്ടി ആലോചിക്കും. അത് K P C C president പറഞ്ഞല്ലോ, ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഈ വിഷയം വന്നപ്പോൾ ഒരു പരാതി പോലും ഇല്ലാത്ത സമയത്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് തീരുമാനിച്ചു അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ഒരു പരാതി, ആദ്യത്തെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പി ഞങ്ങൾക്ക് കിട്ടി. ആ ഇപ്പൊ രണ്ടാമതൊരു പരാതി ഞങ്ങൾക്ക് കെ പി സി സി പ്രസിഡന്റിന് വന്നു. അദ്ദേഹം അത് അപ്പോൾ തന്നെ ആ ഡി ജി പിക്ക് അത് ഫോർവേഡ് ചെയ്യും. ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ ഇന്നലെ ചോദിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കയ്യിലും കോടിയേരി ബാലകൃഷ്ണൻ്റെ കയ്യിലും എം വി ഗോവിന്ദൻ്റെ കയ്യിലും ഇതുപോലെ എത്ര പരാതികളുണ്ട്? ഒരു പരാതി പോലും പോലീസിന് ഫോർവേഡ് ചെയ്തിട്ടില്ല. അവർ പാർട്ടി തന്നെ കോടതിയാക്കി, അവർ തന്നെ തീരുമാനമെടുക്കും. നിയമം നിയമത്തിൻ്റെ മുന്നിലേക്ക് വിട്ടില്ല. ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, എത്ര മാതൃകാപരമായിട്ടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ ചെയ്തത്. ഇനി ആ പരാതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായി ഞങ്ങൾ ചർച്ച ചെയ്യും. കോൺഗ്രസിനകത്ത് വ്യക്തിപരമായ ആരും ഒരു തീരുമാനമെടുക്കും. ഞങ്ങൾ കൂട്ടായ നേതൃത്വം ആലോചന നടത്തി ഉചിതമായ തീരുമാനം അക്കാര്യത്തിലെടുക്കും.
കഴിഞ്ഞ നാലര വർഷത്തെ കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ടാണോ സ്ത്രീപക്ഷം ഉയർത്തുന്നത്?
പാർട്ടി എവിടെയാണ് പ്രതിരോധത്തിലായിരിക്കുന്നത്? പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലായിട്ടില്ല. പാർട്ടി ഒരിക്കലും പ്രതിരോധത്തിലല്ല. പാർട്ടി നടപടിയെടുത്തില്ലായിരുന്നെങ്കിൽ പാർട്ടി പ്രതിരോധത്തിലായ പാർട്ടി പ്രതിരോധ ആയനെ ഉറപ്പായിട്ടും. പാർട്ടി നടപടിയെടുത്തപ്പോൾ പാർട്ടി ഒരു പ്രതിരോധത്തിലുമില്ല. പാർട്ടിയുടെ മീതെ, കോൺഗ്രസ് പാർട്ടിയുടെ മീതെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പാർട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും. പാർട്ടിക്ക് ഒരു ക്ഷീണവുമില്ല. ഇത് ഈ പാർട്ടിയെക്കുറിച്ച് അഭിമാനത്തോടെ ഞങ്ങൾക്ക്. ഇതുപോലെ ചെയ്തിരിക്കുന്ന ആരാണ് കേരളത്തിലോ ഈ രാജ്യത്തെ ഏതെങ്കിലും പാർട്ടി ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് കേരളത്തിൽ ചെയ്ത പോലെ അഭിമാനമുള്ള ഞങ്ങൾക്ക് പാർട്ടിയെക്കുറിച്ച്.
കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ടാണോ?
അല്ലല്ല, അതെല്ലാം പാർട്ടി ആലോചിച്ച് ചെയ്യും.
പുറത്താക്കൽ നടപടി എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതാണ്.
ഓ പിന്നെ ഇന്നലെയല്ലേ ഈ വിഷയം വന്നത്? ഏയ് ഇന്നലെ അല്ലേ ഈ വിഷയം വന്നുള്ളൂ. ഇന്നലെ ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഞങ്ങൾ അതിൻ്റെ വിവിധ വശങ്ങൾ അറിയട്ടെ. ഒരു പരാതി നമുക്ക് വന്നതല്ലേ, പേര് പോലും ഇല്ലാത്ത പരാതിയാണ്. എങ്കിലും നമ്മൾ അന്വേഷിക്കണം. നമ്മൾ അന്വേഷിച്ച് നമ്മൾ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി എടുക്കും. ഒരു കേസ് കോടതിയിലുണ്ടല്ലോ, അതിന് ഞങ്ങൾ വല്ല തടസ്സം പറഞ്ഞോ കേസെടുത്തതിന്? അന്വേഷിക്കട്ടെ, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്നല്ലേ K P C C president പറഞ്ഞത്.
ഈ
ഞങ്ങൾക്ക് കൃത്യമായ നിലപാടാണ്.
കഴിഞ്ഞ നാലര വർഷത്തെ ഭരണ നേട്ടം പറയാനില്ലാത്തതുകൊണ്ടാണോ സ്ത്രീ വിഷയം മാത്രം ഇലക്ഷൻ സമയത്ത് ഉയർത്തുന്നത്?
അല്ലല്ല, സി പി എം ഇത് ചെയ്യുന്നത് ശബരിമലയിലെ കൊള്ള അന്തരീക്ഷത്തിൽ നിന്ന് പോകണം, അതിനുവേണ്ടി ഈ വിഷയം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പുറത്തെ റേപ്പ് കേസിലൊരു പ്രതി നിൽക്കുകയാണ് കൂടെ. റേപ്പ് കേസിലെ പ്രതി കൂടെ നിർത്തിക്കൊണ്ടാണ് സി പി എം ഈ വലിയ വർത്തമാനം പറയുന്നത്. ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു നടപടി എടുത്തില്ല, ഒരു രാഷ്ട്രീയമായ ഒരു നടപടി എടുത്തില്ല. അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്തതിന് രണ്ടുപേര് ജയിലിലാണ്, ഒരു നടപടി എടുത്തില്ല. എന്തൊരു നാണം കെട്ട പാർട്ടിയാണ് സി പി എം. അതുപോലാണോ കോൺഗ്രസ് കേരളത്തിലെ? ആണോ? നിങ്ങൾ പറ.
ഈ കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കൊള്ളയും അഴിഞ്ഞു പോവോ?
അല്ലല്ല, അതൊക്കെ ഞങ്ങൾ സംസാരിക്കട്ടെ. ഞങ്ങളെല്ലാവരും വിവിധ ജില്ലകളിലാണ്, മനസ്സിലായി? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം വിവിധ ജില്ലകളിലാണ്. ഞങ്ങൾ പത്തും പന്ത്രണ്ട് ജില്ലകളിലായിട്ട് നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫേസാണ്. ഞങ്ങൾ കൂടിയാലോചിക്കുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കും. സംസാരിച്ച് ഉചിതമായ സമയത്ത് കാര്യങ്ങൾ മനസ്സിലാക്കി. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ബോധ്യങ്ങളിൽ നിന്നാണ് തീരുമാനമെടുത്തത്, പരാതി പോലും ഇല്ലാതെ ബോധ്യങ്ങളിൽ അല്ലേ? ഓരോ വാക്കും പറയുമ്പോൾ സൂക്ഷിച്ചാ പറയണത്. അതിനൊക്കെ ഇപ്പോഴാണ് വിലയുണ്ടാകുന്നത്, ഇപ്പോഴാണ്
പക്ഷേ പാർട്ടിക്ക് മീതെ
ഈ കരുവന്നൂർ കേസ് പോലെ
വിലയുണ്ടാകുന്നത് അതിനൊക്കെ.
പാർട്ടിക്ക് മീതെ പോറ പോറലുണ്ടാക്കിയ നടപടിയാണോ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്?
കരുവന്നൂർ കേസ് പോലെ സ്വർണ്ണക്കൊള്ളയും ഇഴഞ്ഞു പോവുകയാണോ?
പാർട്ടിക്ക് ഒരു പോറലും വരാതെ ഞങ്ങൾ നോക്കും.
രാഹുൽ രാഹുൽ നടപടി അത്തരം നടപടിയായിരുന്നോ?
ഞങ്ങൾ അതെ അല്ല, ഇനി എന്തിനാണ് അതിനെക്കുറിച്ച് കമന്റ് പറയണത്? നടപടി എടുത്തല്ലോ അന്ന് വന്നപ്പോ തന്നെ പുതിയ കാര്യം വന്നു. പുതിയ കാര്യം വരുമ്പോൾ പാർട്ടി ആലോചിച്ച് നടപടിയെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയെ തൊടാൻ സമ്മതിക്കില്ല.
ഇന്നിപ്പോ ഈ അജയ് തറയിലൊക്കെ ഫേസ്ബുക്കിലെ ഈ രാഹുലിനെ പുറത്താക്കണം.
ഈ ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന് ഒരു ദോഷമുണ്ടാകും. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും തമ്മിൽ കമ്പയർ ചെയ്യും, താരതമ്യപ്പെടും. എത്രയോ പേരുടെ പരാതിയാണ് ആ എ കെ ജി സെന്ററിലെ അലമാരയിൽ പൊടി പിടിച്ച് കിടക്കുന്ന എന്തുമാത്രം സ്ത്രീകളുടെ പരാതിയുണ്ട്. ഏ പാർട്ടിക്കാരുടെ പരാതി, പാർട്ടിക്കാരുടെ പരാതി കണ്ണൂരിൽ നിന്ന്, ആലപ്പുഴയിൽ നിന്ന്, കൊല്ലത്ത് നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് എന്തുമാത്രം പരാതിയാണ് കയ്യിലുള്ളത് അല്ലേ? പരാതി അതൊക്കെ ഒന്ന് പൊടി പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്ക്. പോലീസിനൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഞങ്ങൾ ഞങ്ങളായിട്ട് താരതമ്യപ്പെടുത്തും. ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങളത് അന്തസ്സായി ചെയ്തു. നിയമം നിയമത്തിനെ അനുസരിച്ച് ഭംഗിയായിട്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏ ഞാൻ പറഞ്ഞ മാതിരി റേപ്പ് കേസിലെ പ്രതി അവിടെ നിൽക്കുന്നു, അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത് മോഷ്ടിച്ച ആളുകൾ അവിടെ നിൽക്കുന്നു, ഒരു നടപടിയില്ല. അതല്ലേ ആളുകൾ ചോദിക്കുള്ളൂ, അതല്ലേ ആളുകൾ ആലോചിക്കുള്ളൂ. ആളുകൾ കോൺഗ്രസിനെയും സി പി എമ്മിനെയും ഈ കാര്യത്തിൽ താരതമ്യം ചെയ്യും. ഇനി ഈ വിഷയം തെരഞ്ഞെടുപ്പ് വിഷയമായാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. അപ്പോഴും കോൺഗ്രസ് തല ഉയർത്തി.
ഈ കരുവന്നൂർ കേസ് സ്വർണ്ണക്കടത്ത് കേസ് വരെയുണ്ടോ?